Hello, good morning. I am Sheeba. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പം ഞാൻ കുറേ ദിവസം ഒരു ബ്യൂട്ടി ടിപ്സ് ഇട്ടിട്ടല്ലേ, ഒരു മൂന്നാല് ദിവസമായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ ഇന്നൊരു നല്ലൊരു യൂസ്ഫുള്ളായ ഒരു ബ്യൂട്ടി ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്കെല്ലാം അറിയുന്നതായിരിക്കും, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ എല്ലാവർക്കും അറിയുന്നതൊക്കെ തന്നെയാണ്. എന്നാലും അറിയാത്തൊരു കുറച്ച് പേരൊക്കെ ഉണ്ടല്ലോ. നമ്മുടെ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ എല്ലാവരും ഇപ്പം വരുന്ന കോസ്മാറ്റിക് ഐറ്റംസ് റെഡിമെയ്ഡ് കിട്ടുമല്ലോ, അതൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതുപോലത്തെ ഹോം റെമഡീസൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും സ്കിന്നൊക്കെ. നമ്മളിപ്പോൾ ഒരു ഫോർട്ടി ഇയേഴ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ കാണുമ്പോൾ ഒരു തേർട്ടി സെവൻ ഇയേഴ്സ് അല്ല തേർട്ടി സിക്സ് ഇയേഴ്സ് ഒക്കെ ആയിട്ടേ പറയുള്ളൂ. ഒരു ടു ത്രീ ഇയേഴ്സ് ഇങ്ങനെ യങ്ങായിട്ട് നമ്മൾ നിൽക്കും. അതെല്ലാവർക്കും നമുക്കിഷ്ടമല്ലേ? അപ്പം അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ആ കാണിച്ചു തന്നപ്പുറം ഞാൻ പറഞ്ഞു തരാം. അപ്പം എന്താണെന്നറിയോ, നമ്മൾ മുൾട്ടാണി മിട്ടി നിങ്ങൾക്കറിയാലോ, മുൾട്ടാണി മിട്ടി എന്നാണ് പറയുക. അത് നിങ്ങൾക്കറിയാലോ. അത് നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും എടുക്കാം. മുൾട്ടാണി മിട്ടി എന്ന് പറയുമ്പോൾ എല്ലാ സ്കിൻ ടൈപ്പിനും നല്ല oily, dry skin, medium skin എല്ലാത്തിനും യൂസ്ഫുള്ളാണ് നമ്മുടെ മുൾട്ടാണി മിട്ടി. അത് യൂഷ്വലി ആർക്കും അങ്ങനെ അലർജി ആവത്തില്ല. അപ്പം അതിൻ്റെ കൂടെ അതിന് നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് ഹെഡ്സ് കുറയ്ക്കാനും വൈറ്റ് ഹെഡ്സ് കുറയ്ക്കാനും നമ്മുടെ ഡ്രൈ സ്കിൻ ആകാനും നല്ലൊരു ഫേ ഫേസ് നല്ലൊരു ഫേഷ്യലായിട്ടിരിക്കാനും ഒക്കെ നല്ല സൂപ്പർ സൂപ്പർബാണ് നമ്മുടെ മുൾട്ടാണി മിട്ടി. അപ്പം നിങ്ങളത് അതിനകത്ത് എന്തൊക്കെ നമ്മൾ ആഡ് ചെയ്യുമെന്ന് പറയാം. അപ്പം ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് മുൾട്ടാണി മിട്ടി ഇടാം. ഇത് നമുക്ക് ഏത് ബ്രാൻഡ് ബ്രാൻഡ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നിങ്ങളുടെ അവിടെ ഏതാ കിട്ടുന്നെങ്കിൽ അതിന് അതനുസരിച്ച്. അപ്പം നം ഞാൻ എൻ്റെ ഫേസിന് വേണ്ടി നെക്കിന് വേണ്ടി മാത്രമാണ്. അപ്പം എനിക്കൊരു ഇതുണ്ടോ, ഇത് വലിയ സ്പൂൺ ആയതുകൊണ്ട് ഒരു ഒരു വൺ തേർഡ് സ്പൂൺ മതി കേട്ടോ. Then നമുക്ക് വേണ്ടത് സാൻഡൽവുഡ് പൗഡറാണ്. ഇത് കണ്ടോ, ഇതൊക്കെ ഞാൻ വാങ്ങിച്ച് ബോക്സ് ഇട്ടിരിക്കുകയാണ്. അതും അതനുസരിച്ച് സെയിം വേണം. ഇത് കണ്ടോ, ഓക്കെ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വാ മീൻസ് റോസ് വാട്ടറാണ്. ഇത് കണ്ടോ, റോസ് വാട്ടർ. ആ നിങ്ങളുടെ അളവിനനുസരിച്ചൊക്കെ ഇട്ട് എടുത്താൽ മതി കേട്ടോ. ഞാൻ അതിന് മിക്സ് ചെയ്യാൻ വേണ്ടി ഒന്ന് ടു ത്രീ ഡ്രോപ്സ് മതി. കാരണം നമ്മളിതിനകത്ത് മിൽക്കും യൂസ് ചെയ്യുന്നുണ്ട്, വാട്ടറും യൂസ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് കുറച്ച് വാട്ടറാണ്. ഇത് കണ്ടോ, അത് രണ്ടോ മൂന്നോ, ഇത് കണ്ടോ, രണ്ടോ മൂന്നോ സ്പൂൺ മതി. ഇത് കണ്ടോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മിൽക്ക് കണ്ടോ, അതൊരു വൺ തേർഡ് സ്പൂൺ മതി. നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. നല്ല തിക്കായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ നമുക്ക് മിൽക്ക് ഒഴിക്കാം. മിൽക്കോ റോസ് വാട്ടറോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ.
ഇത് കണ്ടോ, നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പം നമുക്ക് പയ്യെ അപ്ലൈ ചെയ്യാൻ തുടങ്ങാം കേട്ടോ. ഇത് കണ്ടോ, നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് വീക്കിലി ടു ടൈംസ് അപ്ലൈ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് നല്ല കോൾഡാണ് കേട്ടോ ഇതിന്. ഇന്ന് ഞാൻ കഴുത്തിലൂടെ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലപോലെ തിക്കായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു ഹാഫ് ആൻ അവറെങ്കിലും വിടണം കേട്ടോ, എന്നാലും ഇത് ഡ്രൈ ആവുള്ളൂ. എന്നിട്ട് റണ്ണിങ് വാട്ടറിൽ കോൾഡ് വാട്ടർ, നമ്മൾ സാധാരണ നോർമൽ വാട്ടർ വാഷ് ചെയ്താൽ മതി. ഹോട്ട് വാട്ടർ ഒന്നും വേണമെന്നില്ല. നല്ല തിക്കായിട്ടിടാം കേട്ടോ. ഇതിൻ്റെ ബെനിഫിറ്റ് ഒന്നും ഞാൻ എപ്പോഴും എപ്പോഴും പറഞ്ഞ് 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 നിങ്ങൾക്ക് ബോറടിച്ചു, ഞാനതുകൊണ്ട് പറയല. നമുക്ക് നെക്കിൽ കുറേ നാളായി നെക്കിലിട്ടല്ലേ. പിന്നെ ഞാൻ ഫേസൊക്കെ അതിന് മുമ്പേ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. വാഷ് ചെയ്താണ്, ഫേസ് വാഷ് ഉപയോഗിച്ച്. ഞാനൊന്നും പറഞ്ഞിട്ടില്ല, മിൽക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലെൻസ് ചെയ്യാം. എല്ലായിടത്തും ആയിട്ടുണ്ട്. കണ്ണിൻ്റെ ഇവിടെ അധികം ഇവിടെ തൂക്കല്ല കേട്ടോ. ഞാൻ അന്ന് പറഞ്ഞത് ഭയങ്കര ഡെലിക്കേറ്റ് ആയതുകൊണ്ടേ സ്കിൻ ഇങ്ങനെ വലിയും. അവിടെ നമുക്ക് നല്ലപോലെ വിടണം. നോക്കിയേ, ഞാൻ എല്ലാ സ്ഥലത്തും നല്ലപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കഴുത്തിലും ചെയ്തിട്ടുണ്ട്. ഞാൻ യൂഷ്വലി ഒരിക്കലും കഴുത്തിൽ ചെയ്യാറില്ല. അപ്പം ഇന്ന് ചിലപ്പം വൈഡായുള്ള നെക്കായതുകൊണ്ട് ഒന്ന് ചെയ്തു കേട്ടോ. അപ്പം നിങ്ങൾ ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ, ഇരുപത്തഞ്ചോ അറ്റ്ലീസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ ആണ്. ആ ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഈ ക്ലൈമറ്റ് ആയതുകൊണ്ട് ഡ്രൈ മീൻസ് വേനലായതുകൊണ്ടുണ്ടല്ലോ നല്ലപോലെ ഡ്രൈ ആവും പെട്ടെന്ന്. അപ്പം നമുക്ക് നല്ലൊരു റണ്ണിങ് വാട്ടറിൽ വാഷ് ചെയ്യാം കേട്ടോ. അപ്പം ഡ്രൈ ആവട്ടെ. അപ്പം നിങ്ങൾക്കിത് വീക്ക്ലി ട്വൈസ് നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാം. സൈഡ് എഫക്റ്റ് ഒന്നുമില്ല ഇതിനകത്ത്, സൈഡ് എഫക്റ്റുള്ള ഒരു സാധനവുമില്ല. അപ്പം ഡ്രൈ ആവട്ടെ കേട്ടോ. ഇത് കണ്ടോ, ഫേസൊക്കെ നല്ലപോലെ ഞാൻ വാഷ് ചെയ്തിട്ടുണ്ടേ. നമുക്കൊന്ന് ചെറിയൊരു ടവൽ വെച്ചിട്ട് നമുക്കൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഉണ്ടല്ലോ ട്വൻറ്റി ഫൈവ് മിനിറ്റ് ആയി കേട്ടോ. എന്താണെന്നറിയോ, അത് ചന്ദന പൗഡറും പിന്നെ എല്ലാം കൂടെ മീൻസ് വെച്ച് ഡ്രൈ ആകാൻ നമുക്കൊരു ഹാഫ് ആൻ അവർ വേണം. അല്ലാത്ത ഫേസ് പാക്കൊക്കെ ഏകദേശം ഒരു ട്വൻറ്റി മിനിറ്റ്സ്, ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സിലാകും. ഇത് ഏകദേശം അറ്റ്ലീസ്റ്റ് ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സെങ്കിലും വേണം. നല്ല ചൂടാണ് അതിൻ്റെ ഇടയും കൂടെ. ഇത് കണ്ടോ, ഫേസ് കണ്ടോ, നല്ലൊരു ഗ്ലോ തരും കേട്ടോ നമുക്ക്. നിങ്ങൾ വീക്കിലി ടു ടൈംസ് ഇത് യൂസ് ചെയ്യണം. ഒരു ദിവസം മാത്രം യൂസ് ചെയ്താൽ ഒന്നിനും എഫക്റ്റ് ആവത്തില്ല. അത് ഏത് ഫേസ് പാക്ക് ആണെങ്കിലും സ്ക്രബ് ആണെങ്കിലും എന്താണെന്ന് പറഞ്ഞാലും അത് നമ്മളൊരു കണ്ടിന്യൂ ചെയ്താലേ അതിനൊരു മീൻസ് യൂസ്ഫുൾ ഉള്ളൂ. അപ്പം നോക്കി, ഇപ്പം തന്നെ എൻ്റെ മോൻ നല്ലപോലെ സോഫ്റ്റായിട്ട് നല്ലൊരു കൂളിംഗ് ആണ് കേട്ടോ. ഫേസൊക്കെ നല്ലൊരു സോഫ്റ്റായിട്ട് നല്ല സ്മൂത്തി സ്മൂത്തി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. സാൻഡൽവുഡ് പൗഡറും മുൾട്ടാണി മിട്ടിയും മിൽക്ക്, പിന്നെ എന്താ പറയുക, അതിൻ്റെയൊക്കെ ഒരു ബെനിഫിറ്റാണ് റോസ് വാട്ടർ ഒക്കെ ഉണ്ട് നമ്മൾ. അപ്പോൾ നിങ്ങൾ വീക്ക്ലി ടു ടൈംസ് ഇത് യൂസ് ചെയ്യണം, അപ്ലൈ ചെയ്യണം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ്ഫുള്ളായിരിക്കും. ഞാൻ ഒരു മാറ്റവുമില്ല, എനിക്ക് തന്നെ ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാലോ. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ റെമഡി ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ഇടുക. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ഇടാൻ മറക്കരുത്. നിങ്ങൾ കമൻറ്റ് ഇടണം അറ്റ്ലീസ്റ്റ്, എന്നാലേ എനിക്കറിയൂ നിങ്ങൾ കാണുന്നുണ്ടെന്നോ നിങ്ങൾ വാച്ച് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമായെന്നൊക്കെ അറിയണമെങ്കിൽ എൻ്റെ കമൻറ്റിലൂടെ മാത്രമേ എനിക്ക് അറിയാൻ പറ്റൂ. അതുകൊണ്ട് പ്ലീസ് കമൻറ്റ്. ഓക്കെ, അപ്പോൾ ബൈ, ടേക്ക് കെയർ. എല്ലാവരും നല്ല ബ്യൂട്ടി ആയിരിക്കും.